Maruti Suzuki IGNIS രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എ എം ടി ആണ് കണ്ട, ഗിയർ വരുന്നത് എ എം ടി ആണ്. എ എം ടി എന്ന് പറഞ്ഞാൽ Automated Manual Transmission. അപ്പോൾ ഈ വണ്ടിയിൽ മെയിനായിട്ട് മാരുതി സുസുക്കിയുടെ എം ടി വണ്ടികളിൽ കോമൺ ആയിട്ട് പറയാറുണ്ട് ഇതിൽ ഹിൽ ഹോൾഡ് സിസ്റ്റം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഫ്രണ്ടിൽ വലിയൊരു കുന്നുണ്ട് കേട്ടോ, നല്ല കയറിപ്പോകുന്ന കുന്ന് വേണം. അപ്പോൾ ഈ കുന്ന് കയറുമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുന്ന് നോർമലി നമ്മൾ ഡ്രൈവിലിട്ട് വെച്ചിട്ട് ഡ്രൈവിൽ കുന്നിൻ്റെ ഇടയിൽ കുന്നിൻ്റെ പകുതിക്കെത്തുന്ന സമയത്ത് ഡ്രൈവിലിട്ടിട്ട് വണ്ടി അവിടെ ഹില്ലിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുമെന്ന് നോക്കാം. അപ്പോൾ അത് വണ്ടി ഇപ്പം നമ്മൾ ഡി വണ്ണിലിട്ടുണ്ട് കേട്ടോ. ഡി വണ്ണിലിട്ടപ്പോൾ ഞാൻ ബ്രേക്ക് ചവിട്ടി, ബ്രേക്ക് ഇനി ബ്രേക്കിൽ നിന്ന് പതുക്കെ കാലെടുക്കുമ്പോൾ വണ്ടി അതാ വണ്ടി പതുക്കെ പുറകേക്ക് പോകുന്നുണ്ട് കേട്ടോ. വണ്ടി പുറകേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് അതിന് പകരമായിട്ട് നമുക്ക് ജസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആക്സിലേറ്റർ ജസ്റ്റ് ഒരു ആർ പി എം ഒരു ആയിരത്തിന് മേലെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹോൾഡ് ചെയ്ത് പതുക്കെ കാല് ചെയ്ത് നമ്മളിങ്ങനെ കാല് കൊടുത്തിട്ടാണ് പോവുക കണ്ടാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുത്തിട്ട് വണ്ടി ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ കണ്ടാ, ആക്സിലേറ്റർ കാലെടുത്ത് വണ്ടി കയറി കയറി പോകുന്നുണ്ടാ ഹിൽ ഹോൾഡ് സിസ്റ്റത്തിൽ. പക്ഷെ വണ്ടി ആൾക്കാരുടെ ലോഡിനും വെയിറ്റിനനുസരിച്ച് വണ്ടി ഈ കുന്ന് കയറുമെന്നറിയില്ല. ഞാൻ ഇപ്പോൾ ഇത് ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, എൻ്റെ രണ്ട് കാലും താഴെ മാറ്റി വെച്ചിട്ടുള്ളതാ. ഇത്രയും വലിയ മൊട്ടക്കുന്ന് കയറി പോകുന്നുണ്ടാ സിമ്പിളായിട്ട്. അത് ആയിരം ആർ പി എമ്മിലുള്ളത്, ആർ പി എം വേണ്ട ആയിരത്തിലുള്ളത്, ആർ പി എം ആയിരത്തിലുണ്ട്. അതാ ഈ കുന്ന് കയറി പോകുന്നുണ്ടാ വണ്ടി. ഞാൻ ഇപ്പോഴും പറയുന്നത് എൻ്റെ കാല് ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, ആക്സിലേറ്റർ ആക്സിലേറ്ററും ബ്രേക്കിലും ഞാൻ കൊടുത്തിട്ടില്ല. കുന്നിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നറിയില്ല. വണ്ടി ഒരു പകുതി ആയപ്പോൾ നിർത്തി. ആ അത്രയും ഫസ്റ്റ് ഇയറിൽ അത്രയും കയറുന്നുള്ളൂ. ഇപ്പം ഈ ഇത്ര എത്തിയപ്പോൾ വണ്ടി ഇത്രയും ചെരിവുണ്ട് കുന്ന്. ഇതാ പുറകിലേക്ക് കാണിച്ചു തരാം. കുന്നിൻ്റെ വലിപ്പം കാണുന്നുണ്ടോ അറിയില്ല. വണ്ടി പുറകിലത്തെ ഗ്ലാസ്സിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ അറിയില്ല കണ്ടാ, ഇത്രയും മൊട്ടക്കുന്ന് ചെരിഞ്ഞിട്ടുള്ളത്. ഇവിടെ വണ്ടി നിർത്തി. ഇപ്പോൾ വണ്ടി ഇനി പുറകിലേക്ക് പോവാം. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കാം. ആക്സിലേറ്റർ പതുക്കെ ഒന്ന് കൊടുത്തിട്ട് വണ്ടി എടുത്ത് നോക്കാം. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ആ കയറി പോകുന്നുണ്ട്. അതിനുശേഷം ആക്സിലേറ്ററിൽ നിന്ന് കാല് പതുക്കെ എടുത്ത് നോക്കാം. വണ്ടി നിൽക്കുന്നില്ല കണ്ടാ. അപ്പം ചെറിയ രീതിയിലുള്ള കുന്നുകളൊക്കെ അപ്പം ചെറിയ രീതിയിലുള്ള കുന്നുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ പതുക്കെ ചെറിയ രീതിയിൽ കൊടുത്തിട്ട് നീങ്ങി കയറി പോകാൻ പറ്റും. അപ്പം ആ കുന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് കയറുന്നില്ല. അവിടെ കുന്നിൻ്റെ പകുതിക്ക് നിർത്തിയപ്പം വണ്ടി അങ്ങോട്ട് കയറുന്നില്ല. വണ്ടി റേസാക്കി നോക്കി, ക്ലച്ചിലൊക്കെ താങ്ങി പരമാവധി താങ്ങി വണ്ടി ക്ലച്ച് സ്ലിപ്പാവുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ചെറിയ സ്മെല്ലും അടിക്കുന്നുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ കുന്ന് ഒറ്റ ഒരു ഒറ്റ വലിച്ചൽ തന്നെ കയറി പോകുന്നതായിരിക്കും മിക്കവാറും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ആ കുന്ന് കയറി പോകാൻ പിന്നെ പറ്റില്ല. വലിയ കുന്നൊക്കെയാണ്, ചെറിയ നോർമൽ ചെറിയ നാരോ കുന്നൊക്കെയാണെങ്കിൽ പ്രശ്നമില്ല, വണ്ടി കയറി പോയിക്കോളും. പക്ഷേ വണ്ടി കുന്നിൻ്റെ ഇടയിൽ നിർത്തി കഴിഞ്ഞാൽ എ എം ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് മാരുതി സുസുക്കിയുടെ. അപ്പം ഞാൻ വണ്ടി കുന്ന് ആ കുന്ന് കയറാത്തതുകൊണ്ട് ഫുള്ളായിട്ട് വണ്ടി കുന്ന് പുറകെ ഇറക്കിയിട്ട് പോവാന്ന്. അപ്പോൾ ഇത്രയും വലിയ കുന്നൊക്കെ കയറണേ കുറച്ച് പണിയാണ്, കുന്നിൻ്റെ ഇടയിൽ വെച്ച് നിർത്തിയിട്ട് കയറണേ പണിയാണ്. ഓക്കെ.